ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഓരോ ഓയിലിൻ്റെ റെസിപ്പിയാണ്. അത് നമ്മൾ തണുപ്പ് കാലത്തും അല്ലാത്ത സമയത്തും ശരീരത്തിലെല്ലാം വെളിച്ചെണ്ണ തേക്കൂല, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഡ്രൈ ആവുമല്ല. അതിന് പകരം ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കി തേച്ച് നോക്കുക. പിന്നെ ഇതിനൊരു വേറൊരു ഗുണമുള്ളത്, സ്ഥിരമായിട്ട് ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖത്തെ ചുളിവ് ചുളി മുഖത്തെ ചുളിവുണ്ടാവില്ല, അത് മാറ്റം വരും, അത് നല്ല വ്യത്യാസം വരും. പക്ഷേ സ്ഥിരമായിട്ട് തേക്കണം. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് തേച്ച് നോക്കുക, അപ്പോൾ നല്ല വ്യത്യാസം കാണും. ശരീരം മൊത്തം തേക്കാം, പക്ഷെ മുഖത്ത് സ്ഥിരമായിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ തേക്കുക, രാവിലെ അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ തേക്കുക, എന്നിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് പറഞ്ഞുതരാം. ഇത് ഞാൻ ടു ഫിഫ്റ്റിയുടെ കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ വെളിച്ചെണ്ണ എടുത്തു. അതിനുശേഷം നേരെ അതിൻ്റെ പകുതി ബദാം ഓയിൽ എടുക്കുക. ബദാം ഓയിൽ എടുത്തതിന് ശേഷം അതേപോലത്തെ അതിൻ്റെ നേരെ പകുതി ഒലീവ് ഓയിൽ എടുക്കുക. പിന്നെ വേണ്ടത് ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ ബീട്രൂട്ട്, പത്ത് പീസ് ബദാം, പിന്നെ പനീർ റോസ് വേണം. പനീർ റോസ് എൻ്റെ കയ്യിലില്ല, നിങ്ങൾക്ക് നാട്ടിൽ എന്തായാലും കിട്ടും, നിങ്ങൾ ഇട്ടോ, നല്ലതാണ് പനീർ റോസ്. അത് നല്ലോണം തുടച്ചിട്ട് വേണം ഇടാൻ, അതിൻ്റെ പൊടിയൊന്നും ഉണ്ടാകാൻ പാടില്ല, അന്നേരം മുഖത്ത് ചൊറിച്ചെല്ലാം വരും. പൊടിയൊന്നും ഇല്ലാത്ത രീതിയിൽ കഴുകിയിട്ട് ഇട ഇടണം കേട്ടോ. അപ്പോൾ ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ബീട്രൂട്ടും ക്യാരറ്റെല്ലാം അതിൻ്റെ സത്തെല്ലാം അതിൽ പിടിച്ചില്ല, അപ്പോൾ അത് ഉണങ്ങി വരുമല്ലോ. അന്നേരം നമുക്കിത് തീ ഓഫ് ചെയ്യുക. ഇനി അണ്ടി ബദാം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. എന്താ പത്ത് പീസ പനീർ റോസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇട്ടോ, നല്ലതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഗുണം കിട്ടും. നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്ത് തേച്ച് നോക്ക്, നല്ല വ്യത്യാസം ഉണ്ടാകും മുഖത്ത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ഉപയോഗിക്കുക ഒരു മാസം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ. ഇനി അടുത്തൊരു video ആയിട്ട് ഞാൻ വരാം ഇൻഷാല്ലാ. പനീർ റോസ് എന്തായാലും ഉണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. അത് കഴുകിയിട്ട് പൊടി ഇല്ലാണ്ട് ഇടണേ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാണ്ടിരിക്കുന്നത്, ഇവിടെ കിട്ടിയിട്ടില്ല. ഇവിടെ പിന്നെ ഷോപ്പിൽ മരുന്നടിച്ചതാണ് വരാൻ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല.